ഇനി നമ്മളൊരു ചായയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ചായ ഉണ്ടാക്കാൻ അറിയാത്തവർ ആരും കാണത്തില്ലല്ലോ. പക്ഷേ ഈ ഒരു രീതിയിൽ ചായ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളൊരു 1.5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ ഒരു ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് പുതിനയില, പിന്നെ ഒരു ഗ്രാമ്പൂ, പിന്നെ ഒരു ഏലക്ക പൊട്ടിച്ചിട്ടുന്നുണ്ട്. അതിന്റെ അരി മാത്രമേ ഇടുന്നുള്ളൂ, തോൽ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ തേയിലയും കൂടി ഇടുക. തേയില നല്ലപോലെ അത് നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മളൊരു ഗ്ലാസ്സിനകത്തോട്ട് അരിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കിയാൽ നമുക്ക് കട്ടൻ ചായ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന തേയിലവെള്ളം കൊണ്ട് ഒരു പാൽ ചായ ഉണ്ടാക്കാം. അപ്പോൾ 2 ഗ്ലാസ് പാൽ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ആവശ്യത്തിന് കടുപ്പത്തിന് ആവശ്യമായിട്ടുള്ള തേയില ഇട്ട് കൊടുക്കുക. ഞാനൊരു 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. നല്ല കടുപ്പമാകുന്നിടം വരെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നല്ല ഒരു കടുപ്പമാകുമ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അത് നിന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ അരിച്ച് നമുക്ക് ഗ്ലാസ്സിൽ സേവ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചായ ഉണ്ടാക്കി നോക്കണേ, കൊള്ളാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ചിലപ്പോൾ ഏലക്ക മാത്രമേ ഇടാറുള്ളൂ, പുതിനയിലയൊന്നും ഇടാറില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.